Hello friends, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നൊരു ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി നമ്മൾ അര കിലോ പച്ചരി കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കത് കുതിരാനായി വയ്ക്കാം. അരി വാർത്തെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിൽ അഞ്ചാറ് ഏലക്കായും ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് നമുക്കൊരു നൂറ്റൻപത് ഗ്രാം മൈദ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മൂന്ന് മൈസൂർ പഴമെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിനാവശ്യമായ ശർക്കര പാനി തയ്യാറാക്കാം. അതിനായി മുന്നൂറ് ഗ്രാം ശർക്കര എടുത്ത് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതെ, ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമുക്ക് ശർക്കര പാനി മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
കൈവച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. മാവ് നല്ലതുപോലെ മിക്സായി കിട്ടും. ഇതാണ് മാവിൻ്റെ ഒരു പരുവം. ഇനി നമുക്ക് മാവ് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് ചേർക്കാം. അതിലേക്ക് കുറച്ച് എള്ളും കരിഞ്ജീരകവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉണ്ണിയപ്പ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടേ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി മാവ് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്ത് ചട്ടിയിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിലും അപ്പക്കാരൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, നാച്ചുറലാണ്. ഉണ്ണിയപ്പം എല്ലാം അങ്ങ് പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. എണ്ണയിൽ കിടന്നിങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്, അവർക്ക് മാറാനൊരു മടിയാണ്. കുറച്ചൊരു പാടാണ് ഒന്ന് മറച്ചിടാൻ. അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുക്കാം. ഇതുപോലെ അര കിലോ അരി വെച്ച് നമ്മൾ മാവ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ചുരുങ്ങിയതൊരു അറുപത് ഉണ്ണിയപ്പമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉണ്ണിയപ്പം ഇഷ്ടമില്ലാത്തത് ഇപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. മക്കൾക്കൊക്കെ ഇഷ്ടാവില്ല. അപ്പോൾ നമ്മൾ അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, thank you.